നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നവരാത്രി മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ദേവി ചന്ദ്രഘണ്ട രൂപഭാവത്തിലാണ് നിലകൊള്ളുന്നത്. ഇത് ചന്ദ്രഘണ്ട രൂപമെന്ന് പറയുന്നത് തന്നെ ഒരു യുദ്ധസന്നദ്ധയായി നിൽക്കുന്ന ഭാവമാണ്. ശത്രു സംഹാരത്തിനായി അമ്മ പുറപ്പെടാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഭാവമാണ്. ഓം ഹ്രീം ശ്രീ ചന്ദ്രഘണ്ടാദേവിയെ നമ എന്ന് ഇന്ന് 108 തവണ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ശത്രു സംഹാരം ഉണ്ടാവും, ശത്രുക്കളിൽ നിന്ന് മുക്തി ഉണ്ടാവും. ആ ഒരു അകാരണമായിട്ടുള്ളൊരു ഭയവും ഉത്കണ്ഠയൊക്കെ മാറി നമ്മുടെ വഴി തടസ്സങ്ങളൊക്കെ നീങ്ങി നമുക്ക് മുന്നോട്ട് സധൈര്യം മുന്നോട്ട് പോവാനായിട്ടുള്ളൊരു പവർ നമുക്ക് ലഭിക്കും. നമുക്കൊരു ശത്രുക്കളെ ഭയക്കേണ്ട ഒരു അവസ്ഥ വരികയില്ല ചന്ദ്രഘണ്ടാദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ. അപ്പം വളരെ ഭക്തി ആദരവോടുകൂടി അമ്മയെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓം ശ്രീം ഹ്രീം ചന്ദ്രഘണ്ട ദുർഗാദേവിയെ നമഃ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളൊരു എനർജിയാണ് ഞാനിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങും. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവരുടെ ലൈഫുമായിട്ട് കണക്റ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ ലൈഫുമായിട്ടിത് മാച്ച് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ട് കളയുക. ഫോഴ്സ്ഫുള്ളി നമ്മളൊരു കാര്യങ്ങളും നമ്മൾ നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ റീഡിംഗ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായും ആ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ വ്യക്തിക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിൽ വിലയിരുത്താൻ പാടുള്ളൂ. ഒരിക്കലും ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരിക്കലും നമ്മൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊന്നും ആരെയും വിലയിരുത്താൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ ആണും പെണ്ണും എല്ലാം ഒരു ജോലി ചെയ്യുന്ന സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? അപ്പം വീട്ടമ്മമാരായാലും നമ്മളെ വീട്ടിലെ ആണുങ്ങളായാലും എല്ലാവരും പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ വരുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ളൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ചിലപ്പം നമുക്ക് സ്നേഹം കൂടുതലുള്ളവരോടായിരിക്കും അത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പോൾ എൻ്റെ അടുത്ത് പഴയ പോലെയുള്ള സ്നേഹമില്ല, എനിക്ക് എന്നോട് വേറെ ആരെങ്കിലും തേർഡ് പാർട്ടി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സംശയം ഒരിക്കലും ഒരിക്കലും ആരെക്കുറിച്ചും ചിന്തിക്കരുത്. നമ്മളൊരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അല്ലെങ്കിൽ നമ്മളെ കണ്ണിൽ കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ചെയ്തിട്ട് നിങ്ങളത് വിശ്വസിക്കാൻ ശ്രമിക്കുക. എൻ്റെ വ്യൂവേഴ്സിൻ്റെ എല്ലാ നന്മയെ കരുതിയാണ് ഞാൻ പറയുന്നത്. അപ്പം തികച്ചും ഒരു റീഡിങ് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ന്യൂസോ കാര്യങ്ങളോ ഒക്കെ കണ്ടതുകൊണ്ടോ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിനുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ചാനൽ സ്നേഹിക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേഴ്സണൽ റീഡറെ സമീപിച്ച് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എന്നെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, തീർച്ചയായും വിളിക്കാം. നിങ്ങൾക്ക് comment ഇടാം. നിങ്ങളുടെ മനസ്സിലുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ comment ഇടാം. ഞാൻ തീർച്ചയായും ഞാനത് കാണുന്നുണ്ട്. ഞാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നതിനൊക്കെ ഞാൻ നോക്കി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരുന്ന് കൂളായിട്ടിരുന്ന് വളരെ പീസ്ഫുള്ളായിട്ടൊരു അന്തരീക്ഷത്തിലിരുന്ന് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട്. എൻ്റെ സംസാരം ബോറായി തുടങ്ങിയെങ്കിൽ സോറി, ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. ഇപ്പോൾ എനിക്കിവിടെ കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് 10 ഓഫ് സോഴ്സ് ആണ്. അപ്പം അവരുടെ ഒരു കറണ്ട് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്, ശരശയ്യയിൽ കിടക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം ആ ഒരു ചെയ്തു പോയ ഒരു തെറ്റലിൻ്റെ പേരിൽ സ്വയം വേദന അനുഭവിക്കുന്ന, സ്വയം വേദന ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. മനഃപൂർവ്വമായിട്ട് വേദന ഈ ശരശയ്യയിൽ കിടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശിക്ഷ എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് സ്വയം വേദന അനുഭവിക്കുകയാണ്. അപ്പം അവർക്ക് അവരുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ട് മുന്നോട്ട് പോവാമെന്നും. അത് സ്റ്റാർ എനർജി എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, പുതിയ തുടക്കത്തിനാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയും അവരുടെ മനസ്സിനകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ അവരൊരു കർമ്മയാണ് നേരിടുന്നത്. തീർച്ചയായും അവർക്കതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് അവർ വിചാരിച്ചാൽ സാധിക്കും. പക്ഷേ ഈ ഇപ്പം ഏതൊരു മനുഷ്യനും ഒരു കർമ്മയുണ്ടല്ലോ, ആ ഒരു കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം ആ ഒരു വേദന ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് അവരുടെ മനസ്സിൽ. തീർച്ചയായും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതിപൂർവം മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. കാരണം ഇത്രയും നാൾ നീതികേടായിട്ടാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതെന്ന് അവർക്ക് തന്നെ അറിയാം. അവരുടെ ആ ഒരു അവസ്ഥ, സിറ്റുവേഷൻ, മറ്റുള്ളവരോട് നീതി പുലർത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് തീർച്ചയായും അവർ മനസ്സിലാക്കുന്നുണ്ട്. ചെയ്തു പോയ കാര്യങ്ങളെല്ലാം തെറ്റിപ്പോയി എന്നുള്ള കാര്യം അവർ സ്വയം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു തീരുമാനം അവർക്ക് എടുക്കാൻ സാഹചര്യം കഴിയുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം ഒരു കണ്ണുകെട്ടിയ അവസ്ഥ, ഒരു ട്രാപ്പിൽ ചെന്ന് പെട്ടുപോയൊരവസ്ഥ. അപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അല്പം പാടാണ്. കാരണം എന്ന് വെച്ചാൽ അവർ സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത കുരുങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണ്. സ്വയം കണ്ണുകെട്ടി സ്വയം ചെയ്തു പോയ തെറ്റ്, അപ്പം സ്വന്തമായിട്ട് ചെന്നൊരു കുഴിയിൽ വീണു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ കരകയറണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. രണ്ട് കണ്ണ് കെട്ടി ഒരവസ്ഥയിലാണ്. വഴികളുണ്ട്, പക്ഷേ അത് എങ്ങനെ അതിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളൊരു സാഹചര്യം അവർക്ക് അറിയത്തില്ല. അവരുടെ വിൽ പവറുണ്ട്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അവർക്ക് ആന്തരികമായിട്ടൊരു ശക്തിയും വിൽ പവറും ഒക്കെ ഉള്ളതിൻ്റെ പേരിലാണ് അവർക്ക് എല്ലാം ഇപ്പോഴും അവർക്ക് എല്ലാ രീതിയിലും കൺട്രോൾ ചെയ്ത് പോകാനുള്ളൊരു പവറുണ്ട്. പക്ഷേ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ല, എൻ്റെ അടുത്ത് സ്നേഹമൊന്നുമില്ല എന്നുള്ളതൊക്കെ വിചാരിക്കും. അവർക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കിങ്ങനെ ഞാൻ എത്രമാത്രം വിഷമിച്ചാലും അവർക്കൊരു വിഷമവും ഇല്ല എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്. ഏത് തീരുമാനമെടുക്കണമെന്നും പുറമേ ആരോടും അത് എന്ത് തുറന്ന് പറയണമെന്നും എല്ലാം അവർ ഉള്ളിൽ ഒതുക്കുകയാണ്. ഉള്ളിൽ ഒതുക്കി അവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു ഫ്രസ്ട്രേഷനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ല രീതിയിലുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പല രീതിയിലും അവരോട് പല പല കാര്യങ്ങളും അവരോട് പറഞ്ഞ് അവരെ മാറ്റിയെടുത്ത് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവർ മാറ്റി അവരുടെ വഴിക്കോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി ചെയ്തു പോയ തെറ്റെന്താന്നുള്ളത് മനസ്സിലായി. പക്ഷെ അവരുടെ വഴിക്ക് ഒരിക്കലും നിങ്ങളുടെ വ്യക്തി പോവില്ല എന്നുള്ളതാണ്. അപ്പം അവർ ഇപ്പോൾ ഒരു വിഡ്ഢിയെ പോലെ നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അവരുടെ താളത്തിനൊത്ത്, ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ താളത്തിനൊത്ത് തുള്ളി ഒരു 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 ഫൂളിനെ പോലെ അവരിപ്പം പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി ആ ഒരു സാഹചര്യത്തിൽ സ്ട്രോങ് ആയി നിൽക്കുന്നതിൻ്റെ പേരിൽ അവരെ ഒഴിവാക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷെ അവർ പറയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഫേക്കായിട്ടുള്ള രീതിയിൽ അവരൊരു ഫൂളായിട്ടാണ് ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജോക്കറിനെന്ന പോലെ അവർ ഇങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിലോട്ട് പോകുമായിരിക്കാം. ചിലപ്പോൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ വല്ല പിന്നെ നീതിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, മറ്റേ കേസോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലോട്ട് പോകുമായിരിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം അവരൊരു ഫൂളിനെ പോലെ, ഒരു വിഡ്ഢിയെ പോലെ ഇപ്പം അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയെ പോലെ ഇപ്പം നിന്ന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പം അവരുടെ മനസ്സിൽ നല്ല ഡിപ്രഷനാണ്, പേടിയുണ്ട്, ഭയമുണ്ട് മനസ്സിൽ. അവർക്ക് നല്ല രീതിയിൽ ഭയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ആക്ഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അത് ഏത് രീതിയിലോട്ട് പോകും എന്നുള്ളൊരു കാര്യം അവരുടെ ഉള്ളിലൊരു ഭയമുണ്ട്, ഒരു ഡിപ്രഷനുണ്ട്. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് അവരിപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ ഒരു ഗൃഹാതുരത്വമാണ്, ഒരു ഓർമ്മയാണ് അവരുടെ മനസ്സിൽ. അപ്പം പഴയകാല ഓർമ്മകളിൽ തന്നെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്.
ഇപ്പം എന്തിനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ്. നല്ല രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഇപ്പം അവർ നല്ലതായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഓവർലോഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും അവരെ ഒരുപാട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ വഴിക്കോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. സ്നേഹം നടിച്ചും പല രീതിയിലും അവരുടെ പണി അവർ ചെയ്യാൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പണി അവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി അതൊന്നും ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർ പറയുന്നതൊക്കെ മൈൻഡ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പം അവർ ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല. അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ വ്യക്തി ചെവിക്കൊള്ളുന്നില്ല. അവർ അവരുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം അവരുടെ വർക്കിൽ അവർ അവരുടെ ചെയ്യുന്ന ജോലിയിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. പക്ഷേ അവർക്ക് ഉറക്കമൊന്നുമില്ല സാഹചര്യമാണ്. തേർഡ് പാർട്ടിയുടെ പണി തേർഡ് പാർട്ടി ചെയ്യുന്നു. അപ്പം അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ സ്ട്രക്കായി നിൽക്കുന്നതിൻ്റെ പേരിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊന്നും ഇവർ ചെവിക്കൊള്ളുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ അവരുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഒരു വിഡ്ഢിയെ പോലെ അവരുടെ മുമ്പിൽ അഭിനയിക്കുകയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു പേഴ്സണാണെന്നുള്ള രീതിയിൽ അവരുടെ മുമ്പിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നടക്കുന്ന സിറ്റുവേഷൻ. അവരെന്ത് പറഞ്ഞോട്ടെ, അവർ അവരുടെ വഴിക്ക് പറഞ്ഞോട്ടെ, അതൊന്നും എനിക്ക് ഞാൻ കേട്ടു എന്ന ഭാവത്തിൽ എന്നാൽ കേട്ടില്ല, അതൊന്നും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അവരിയ്ക്കുകയാണ്. പക്ഷെ അവർക്ക് ഉറക്കമൊന്നുമില്ല. അവർ വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. അവർക്ക് ഉള്ളുകൊണ്ട് ഉള്ളു പെടയുന്നുണ്ട്. അവർക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞാൻ തന്നെ വന്ന്, ഞാനായിട്ട് തന്നെ വന്ന് വരുത്തി വെച്ച സാഹചര്യമാണല്ലോ ഇത് എന്നാലോചിച്ച് അവർ ഉള്ളുകൊണ്ട് ഒരുപാട് പെടയുന്നുണ്ട്. അവർക്ക് ഉറക്കമൊന്നും കിട്ടുന്നില്ല. അപ്പം ഒരു സമയത്ത് നിങ്ങളും ഇതേപോലത്തെ ഒരു സാഹചര്യത്തിലായിരിക്കാം കടന്നു പോയിരുന്നത് അല്ലേ? തീർച്ചയായും ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവർക്കേ ആ ഒരു വിഷമം എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതെന്താണെന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ആ ഒരു വിഷമം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പം അവരുടെ മനസ്സിൽ പുതിയൊരു തുടക്കമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു തുടക്കം തന്നെ അവരുടെ മനസ്സിൽ ഉണ്ട്. അതിൻ്റെ കൊണ്ട് അത് പോസിബിൾ ആവോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനാണ് അവർക്ക്. അതുകൊണ്ട് അതെങ്ങനെ പോസിബിൾ ആക്കി എടുക്കാം എന്നുള്ളൊരു ചിന്തയിലും കൂടെ ആയിരിക്കാം അവർക്ക് ഉറക്കമില്ലാത്ത ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അപ്പം അവർക്ക് പ്രതീക്ഷയുണ്ട് മുന്നോട്ട് പോവാം എന്നുള്ളത്. പക്ഷേ അതൊരു ബാലൻസ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു നീതി നടപ്പാക്കണം, നിങ്ങളോടൊരു നീതി നടപ്പാക്കണം എന്ന് തീർച്ചയായും ഒരു സമചിത്തതയോടുകൂടി കൊണ്ടുപോകണമെന്നും ഒരു ഒക്കെ അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു നീതി ലഭിക്കും എന്ന്, സോറി ഒരു കാർഡ് നിലത്ത് പോയി, ഒരു നീതി ലഭിക്കും എന്ന് അവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
അപ്പം അവർക്ക് ഇപ്പം എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്. തീർച്ചയായും അവരുടെ മനസ്സിൽ ബാലൻസ് ചെയ്തത് എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, ഇത് അതിജീവിക്കണം, നിങ്ങളോട് ഒരു മുമ്പ് ചെയ്ത തെറ്റിനെല്ലാം ഒരു പരിഹാരം കാണണം, ഒരു നീതി കൊടുക്കണം തീർച്ചയായും എന്ന് അവരുടെ മനസ്സിലുണ്ട്. ഒരു ജസ്റ്റിസ്, നീതി കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്. സമചിത്തതയോടുകൂടി ബാലൻസ് ചെയ്തെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം സ്ട്രക്കായി നിൽക്കുകയാണ് അവർ. ഒരു രാജ്ഞി ഒരു കസേരയിൽ ഇരിക്കുകയാണ് ഇങ്ങനെ നാല് ചുറ്റിലും. പക്ഷേ അവർ സ്ട്രക്കായി നിൽക്കുകയാണ്. അവിടെ നനങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ നിൽക്കുകയാണ്. അവരിതാ കണ്ടില്ലേ, സെക്കൻഡ് ഹാങ്ഡ് മാൻ തന്നെ വന്നു. അപ്പോൾ അതിനോട് ചേർന്ന് ഹാങ്ഡ് മാൻ തന്നെ വരുമ്പോൾ അവർ കുരുങ്ങി നിൽക്കുകയാണ്. അവർ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ശരിയല്ല, ശരിയായിട്ട് വരുന്നില്ല അവർക്ക്. അത് എന്തുകൊണ്ടെന്നാൽ ഒരു കർമ്മയായിരിക്കാം അത്, ഒരു കർമ്മ. അപ്പം നമ്മൾ ഈ ഒരു മോശ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെല്ലാം ചെയ്താലും അത് ശരിയായിട്ട് വരത്തില്ല. കാരണം ഈ കഷ്ടകാലം വരുമ്പോഴേ എല്ലാം കൂടെ ഒരുമിച്ച് വരുമെന്ന് പറഞ്ഞതുപോലെ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് ശരിയാവത്തില്ല. നമുക്കൊരു ദൈവാധീനമില്ലാത്ത സാഹചര്യം, എവിടെ പോയാലും തടസ്സങ്ങൾ, കുടുംബപരമായിട്ട് ബന്ധങ്ങളെല്ലാം തകരുന്ന ഒരവസ്ഥ, മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, അതൊക്കെയാണ് ആ ഒരു കഷ്ടകാല സമയം വരുന്നതിൻ്റെ ഒരു സൂചന. അപ്പോൾ അതവർ മനഃപൂർവ്വം വരുത്തി വെച്ചതാണ്. അത് മറ്റൊരാളുടെ വേദനിപ്പിച്ചത് കൊണ്ടും മറ്റൊരു ഒരു സൈഡിൽ നമ്മളിപ്പം ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരാളെ വേദനിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് വിചാരിക്കും, ആ എനിക്കൊരു കുഴപ്പവും വരത്തില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്നൊക്കെ തോന്നും. പക്ഷേ പണ്ടൊക്കെ പണ്ടൊക്കെ പിന്നെ ഒരുപാട് താമസിച്ചായിരുന്നു. ഇപ്പം പിന്നെ ഉടനെ ഉടനെ തന്നെയാണ് അതിൻ്റെ ഒരു ശിക്ഷ എന്നൊക്കെ പറയുന്നത്. നമ്മൾ പാടത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും വരമ്പത്ത് അതിൻ്റെ കൂലി തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ കർമ്മ എന്ന് പറയുന്നത്. നമുക്ക് ജോലി ചെയ്യുന്നതിൻ്റെ കൂലിയും കാത്ത് വാതിലിൽ വരമ്പത്ത് ആളിരിപ്പുണ്ട്. അത് നമുക്ക് ഉടനെ തന്നെ കിട്ടുകയും ചെയ്യും. അത് നമുക്ക് അധികം താമസമൊന്നുമില്ല. ഇപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ കാണുന്നത്, പെട്ടെന്ന് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അതാണ് നമ്മളിപ്പോൾ ഒരാൾ ആരെയും നമ്മളെ ഈ ചെറിയ ജന്മം കൊണ്ട് നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. മറ്റുള്ളവരെ എന്തിന് ദ്രോഹിക്കണം? അപ്പം മറ്റൊരു ആളുടെ ജീവിതം തട്ടിയെടുക്കുക, ഒരാളുടെ ജീവിതം നശിപ്പിക്കുക ചെയ്യുന്നത് കൊണ്ട് എന്താ ആത്മസംതൃപ്തിയാണ് കിട്ടുന്നത്, ഇല്ലേ? നമുക്ക് ദൈവം തരുന്ന ജീവിതം കൊണ്ട് തൃപ്തിപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുക, ഇല്ലേ? എല്ലാ മനുഷ്യരും തെറ്റ് പറ്റാം. അത് തെറ്റ് തെറ്റായി കണ്ടത് തിരുത്താനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്നുള്ളതാണ്. ഒരു വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് തീർച്ചയായും അതിജീവിക്കേണ്ടി വരും. എപ്പോഴും നീതിബോധത്തോടു കൂടി പെരുമാറുക. നമ്മൾക്ക് ഇന്ന് കാണുന്ന ആളുകളെ നാളെ നമ്മൾ കാണുന്നില്ല, അല്ലേ? അപ്പം നമ്മൾ മാക്സിമം സന്തോഷമായിട്ട് പോവുക, മറ്റുള്ളവരോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക. നമുക്ക് കിട്ടിയത് ഏറ്റവും വലുതാണെന്ന് തന്നെ നമ്മൾ കരുതുക.
അപ്പം അന്യൻ്റെ മുതൽ കണ്ട് ഒരിക്കലും ആഗ്രഹിക്കരുത്. അപ്പം എനിക്കത് വേറൊരു പേഴ്സൻ്റെ വ്യക്തിയെ എനിക്ക് കൂടെ ജീവിക്കണം എന്ന് അവരുടെ കണ്ണുനീര് ചവിട്ടി ആ ഒരു വ്യക്തിയെ നമ്മൾ തട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം ഒരിക്കലും അത് നിലനിൽക്കില്ല. അവിടെ അന്യൻ്റെ മുതൽ കൊണ്ട് നമ്മൾ കയ്യിൽ ജീവിച്ചാൽ അത് നമ്മളെ കൈ പൊള്ളുക തന്നെ ചെയ്യും. അതൊരിക്കലും ആ മുതൽ കൊണ്ട് നമുക്ക് ഒരു ദിവസം പോലും സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം ചിലപ്പോൾ നമ്മളെ സന്തതി പരമ്പരകളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലേ? തീർച്ചയായും ഒരിക്കലും ഒരു പാപം അറിഞ്ഞുകൊണ്ട് ആരോടും ചെയ്യരുതെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിലുള്ളത് ഇപ്പം പ്രാർത്ഥനയാണ്, ഇത് എങ്ങനെ മറികടക്കണം, എങ്ങനെ ഇതിൽ നിന്ന് തിരിച്ചു വരണം എന്നൊക്കെയുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് അവരിപ്പം പോകുന്നത്. ഒരു റെസ്റ്റിംഗ് പീരീഡാണ് അവരിപ്പോൾ. ഒരു ശരശയിൽ, അവരുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് തന്നെ ഒരു ശരശയ്യയിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവർ സ്വയം ഏറ്റുവാങ്ങുകയാണ് ആ വേദന. അവർ ചെയ്തതിന് അവർ സ്വയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം അവർ ഒരു ഞാൻ എനിക്ക് എന്ത് സംഭവിക്കട്ടെ, ഞാൻ ഈ ചെയ്തു പോയതിന് ശരശയ്യ എന്ന് പറയുന്നത് അതാണ്, സ്വയം ഏറ്റുവാങ്ങുന്ന വേദനയാണ്. എനിക്കിത് കിട്ടണം, എനിക്കിത് കിട്ടണം, ഞാൻ അനുഭവിക്കും, ഞാൻ അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ട് സ്വയം അവർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ വേദന. അവരുടെ ഉള്ളു പെടയുന്നത് ആരും കാണുന്നില്ല. പക്ഷേ അവരുടെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. നിങ്ങളോട് ചെയ്തത് തെറ്റാണെന്ന് തീർച്ചയായും അവർക്ക് നിങ്ങളുമായിട്ടൊരു സന്തോഷമായിട്ടൊരു ജീവിതം പഴയതുപോലെ ഒരു അതാണ് അവരുടെ മനസ്സിൽ. അവരുടെ ചിന്തയും പ്രാർത്ഥനയും ഒക്കെ അതാണ്. ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു മനസ്സലിവും ഇല്ലാതെ, ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ തന്നെ അവർ നിൽക്കുകയാണ്. അവർ അവരുടെ വഴിക്ക് ഈ ഒരു പാർട്ടിയെ കൊണ്ടുപോകണം, അവർക്ക് നന്നായിട്ട് ജീവിക്കണം, അവരുടെ വഴി നല്ലതാവണം, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു വിഷയവുമില്ല എന്നുള്ള രീതിയിൽ അവർ നിൽക്കുകയാണ്. പക്ഷേ അവർ നല്ലതായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്, അവരുടെ വഴിക്ക് കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരതൊന്നും ഇപ്പോൾ ചെവിക്കൊള്ളാത്ത സാഹചര്യം, ചെവിക്കൊണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. ആ ഒരു പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ പലതും കണ്ട് എടുത്തു ചാടിയ സമയത്ത് അവരുടെ വഴിക്ക് അവർ പോകുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി ഇപ്പം അവരവരുടെ കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യുക, ഒരു ഫൂളിനെ പോലെ ജീവിക്കുകയാണ് ഇപ്പോൾ. ഒരു വിഡ്ഢിയെ പോലെ വിഡ്ഢിവേഷം കെട്ടി ഒരു ജോക്കറെ പോലെ നിന്ന് അവർ ആടുകയാണിപ്പം. അവരുടെ വേഷം ആടി തീർക്കുകയാണ് സ്വയം വേദനിച്ചുകൊണ്ട്. പക്ഷെ അവരുടെ മനസ്സ് മുഴുവൻ ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഒരു ജീവിതം ഉണ്ടാകുമെന്നും നിങ്ങളിലോട്ട് വരാമെന്നും ഒക്കെ അവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. തീർച്ചയായും ഒരു ഇതാണ് അവരുടെ റീയൂണിയനും ഒരു സന്തോഷവും. അവരുടെ കുടുംബത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സന്തോഷം വേറെ എങ്ങും അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്ന ഒരു കാർഡ്സിലും ഇതാണ്, അവർക്ക് ഹാർട്ട് പെയിനാണ്, അവർ തകർന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. എനിക്ക് ബോട്ടമായിട്ട് ഇതാണ് കിട്ടിയേക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഒരു തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു ജോക്കറായിട്ട് അവരിങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഒരു സോറി, കാർഡ് സ്ഥലമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വന്നു. വിളക്കിൻ്റെ മുമ്പിൽ തന്നെ വെച്ച് എനിക്ക് റീഡിങ് എടുക്കണമെന്നുള്ളത് ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ തീർച്ചയായും അവരുടെ മനസ്സിലൊരു റീയൂണിയനും ഒരു പണ്ടത്തെ ആ ഒരു ഗൃഹാതുരത്വം, അവർ നിങ്ങളുമായിട്ട് എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നുള്ള ഒരു വേദനയാണ് അവരെ ഇപ്പം നല്ലതായിട്ട് വേദനിപ്പിക്കുന്നത്. അതാണ് തീർച്ചയായും അവരുടെ മനസ്സിലും ആഗ്രഹം ഇതാണ്, ഒന്നിക്കണം, പഴയതുപോലെ സന്തോഷത്തോടെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും ഒക്കെ ആയിട്ട് പൊക്കോണ്ടിരുന്നതായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ അവർക്ക് അങ്ങനെ സംഭവിച്ചു. അപ്പോൾ അവർക്ക് അതിൽ ദുഃഖമുണ്ട്. അപ്പോൾ പഴയ ഒരു ഇതിൽ അപ്പോൾ സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് പോകണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ ആഗ്രഹമെന്ന് ഇപ്പം കാണിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ക്ലൂസ് ഉണ്ട്. ഞാൻ ആ ക്ലൂസും കൂടെ ഒന്ന് നോക്കട്ടെ. ചെറിയ നിങ്ങളുടെ ഒരു ഡേറ്റിൻ്റെ ഒക്കെ ആയിരിക്കാം, ചിലപ്പോൾ നാളായിരിക്കാം, ഓരോ സ്ഥലമായിരിക്കാം. അപ്പോൾ ആ ഒരു ക്ലൂവും കൂടെ ഞാൻ നോക്കാമേ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് ഉണ്ട്, നമുക്കത് നോക്കാം. എന്തൊക്കെ ക്ലൂസ് ആണെന്ന് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രം വന്നിട്ടുണ്ട്, ചിത്തിര നക്ഷത്രം വന്നിട്ടുണ്ട്, 1987 വന്നിട്ടുണ്ട്, 19 എന്ന അക്കം വന്നിട്ടുണ്ട്, 3 വന്നിട്ടുണ്ട്, 3, 1982 വന്നിട്ടുണ്ട്, ആയില്യം നക്ഷത്രം വന്നിട്ടുണ്ട്, മാർച്ച് എന്ന മാസം വന്നിട്ടുണ്ട്, ഉത്രാടം നക്ഷത്രം വന്നിട്ടുണ്ട്, നമ്പർ 9 വന്നിട്ടുണ്ട്, മെയ് എന്ന മാസം വന്നിട്ടുണ്ട്, ഒക്ടോബർ എന്ന മാസം വന്നിട്ടുണ്ട്, രോഹിണി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്, മകം നക്ഷത്രം വന്നിട്ടുണ്ട്, ചതയം നക്ഷത്രം വന്നിട്ടുണ്ട്, ഡിസംബർ മാസം വന്നിട്ടുണ്ട്, ചോതി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്, നമ്പർ 7 വന്നിട്ടുണ്ട്, 1990 വന്നിട്ടുണ്ട്, 34 എന്ന അക്കം വന്നിട്ടുണ്ട്, 1980 വന്നിട്ടുണ്ട്, കൊല്ലം എന്ന സ്ഥലം വന്നിട്ടുണ്ട്, നമ്പർ 21, ലാസ്റ്റായിട്ട് 31 എന്ന നമ്പരും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതാണ് ഇന്നത്തെ ക്ലൂസായിട്ട് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ലൈഫുമായിട്ടത് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ യൂണിവേഴ്സിനോട് പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്ത്, നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് നന്ദി പറയാം. തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.